ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ നല്ല മഴയാണ്, വെള്ളം പൊങ്ങിത്തുടങ്ങി. അതുകൊണ്ട് ഇല്ലിക്കലിലേക്കാണ് ഞങ്ങളുടെ പോക്ക്, വാപ്പിയെ കാണാൻ വേണ്ടി. പോകുന്ന വഴി ആലമൂട്ടിലെത്തിയപ്പോൾ ദാ റോട്ടിലേക്ക് വെള്ളം കയറിയിരിക്കുന്നു. മീനച്ചിലാറിൽ നിന്നാണ് വെള്ളം കയറിയിരിക്കുന്നത്. വണ്ടിയെല്ലാം ചീറിപ്പാഞ്ഞു പോകുന്നു. ആലുമൂട്ടിലാണ് ഉപ്പച്ചിയുള്ളത്. ഞങ്ങൾ ഉപ്പച്ചിയെ കണ്ടു. മഴയെക്കുറിച്ചും വെള്ളം പൊങ്ങിയതിനെക്കുറിച്ചുമൊക്കെ സംസാരിച്ചു. അവസാനം ഉപ്പച്ചി തിരിച്ചുപോയി. ഞങ്ങൾ ഇല്ലിക്കലിലേക്കുള്ള യാത്ര തുടർന്നു. ഈ ബജിക്കടയിലെ എത്ര മഴയാണെങ്കിലും നല്ല തിരക്കായിരിക്കും. ഇത് റോഡിൻ്റെ സൈഡ് പണിയാൻ നോക്കി ഇടിഞ്ഞു പൊളിഞ്ഞ് അവസാനം അപകടം പറ്റാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു ബാരിക്കേഡാണ്. ഞങ്ങൾ മുന്നോട്ട് പോയപ്പോൾ ഇവിടെ ഒരു താഴ്ന്ന പ്രദേശം, നല്ല വെള്ളമാണ് ഇവിടെ. ഞങ്ങൾ വെള്ളം ചീറ്റിച്ചും വീടുകളിലേക്ക് തള്ളിയിട്ടും ഒഴുക്കിയുമൊക്കെ മുന്നോട്ട് പോയി. മീനച്ചിലാർ നല്ല ശക്തിയിലാണ് ഒഴുകുന്നത്. ഇല്ലിക്കൽ പള്ളിയിൽ വരെ കയറി. ഇത് ഇല്ലിക്കൽ മൈതാനമാണ്. അവിടെയും നിറയെ വെള്ളമായി ഒരു സ്വിമ്മിംഗ് പൂൾ ആയിരിക്കുകയാണ്. വഴിയോരത്ത് വിൽക്കുന്നത് വലയിട്ട് പിടിച്ച മീനാണ്. വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോൾ എന്നെയും ചേട്ടൻ മീൻ മേടിക്കാൻ വേണ്ടി വിളിച്ചിരുന്നു. ഇല്ലിക്കൽ പാലത്തിലേക്ക് കയറുന്നു. ഇവിടെ മീനച്ചിലാറിൻ്റെ ഒരു നല്ല വ്യൂ കിട്ടി. ഇല്ലിക്കൽ കവലയിലെത്തിയപ്പോഴാണ് കാര്യങ്ങളുടെ ഒരു ഗതി മനസ്സിലായത്. ഇല്ലിക്കൽ കവല എന്ന് പറയുന്നത് ഒരു താഴ്ന്ന പ്രദേശമാണ്. അതിനൊപ്പം ശക്തമായ മഴ പെയ്തപ്പോൾ പെട്ടെന്ന് തന്നെ ഇല്ലിക്കൽ കവലയിൽ വെള്ളം കയറി. കടയിലൊക്കെ ഇപ്പോൾ വെള്ളം കയറുമെന്നൊരു സാഹചര്യമായിരുന്നു. ആ വെള്ളത്തിലൂടെ വണ്ടി ഓടിച്ചു പോകുക എന്നത് കുറച്ച് പ്രയാസമായിരുന്നെങ്കിലും ഞങ്ങൾ കഷ്ടപ്പെട്ട് തന്നെ മുന്നോട്ട് പോയി. വാപ്പിയുടെ വീടിന് മുന്നിലാണ് ഞങ്ങളിപ്പോൾ. മീനച്ചിലാർ നല്ല ശക്തമായി തന്നെയാണ് ഒഴുകുന്നത്. താഴ്ന്ന പ്രദേശങ്ങളിലുള്ള വീടുകളിലൊക്കെ വെള്ളം കയറി. വീടുകളിൽ മാത്രമല്ല, ദാ പള്ളിയിൽ പോലും വെള്ളമാണ്. റോഡുകളിലേക്കൊക്കെ പതിയെയാണ് വെള്ളം കയറുന്നത്. ദാ പല പല വീടുകളിലും വെള്ളം കയറിയിട്ടുണ്ട്. 2-3 ദിവസത്തെ ശക്തമായ മഴ കാരണമാണ് ഈ പ്രദേശങ്ങളെല്ലാം വെള്ളത്തിൽ നിറയാൻ കാരണം. പോകുന്ന വഴി മമ്മായുടെ സ്കൂള് കണ്ടു. അതും വെള്ളത്തിൽ നിറഞ്ഞു നിൽക്കുന്നു. ജൂൺ 3-ന് സ്കൂൾ തുറക്കുമോ എന്ന് തന്നെ സംശയം. അവസാനം ഉമ്മി വീട്ടിലെത്തി. നിഷാൻ ബജിയുടെ കവറുമായി ഓടി ഗേറ്റിൻ്റെ അടുത്തെത്തി. കാരണം ഉമ്മി വീടിൻ്റെ മുന്നിൽ ചിലപ്പോൾ വെള്ളം കാണും, അതിൽ നടക്കാമല്ലോ എന്നതാണ് അവൻ്റെ പ്ലാൻ. പക്ഷേ നിഷാന് പനിയായിരുന്നു. അതുകൊണ്ട് തന്നെ പപ്പ ഓടി വന്ന് അവനെ എടുത്തു. അവന് നല്ല വിഷമമായി ഒരുപാട് കോപ്രായങ്ങൾ കാണിച്ചു. ആ വെള്ളത്തിലൂടെ ഞങ്ങൾ പതിയെ അടുത്ത് വന്നു. വാപ്പി അവിടെ നിൽപ്പുണ്ട്, ഞങ്ങളെ നോക്കുന്നുണ്ട്. ഉമ്മി വീടിൻ്റെ മുന്നിലും അത്യാവശ്യത്തിന് വെള്ളമുണ്ട്. തണുത്ത കാലാവസ്ഥയിൽ ചൂട് ബജികൾ, വാഹ്! പക്ഷേ നിഷാൻ അത് അനുഭവിക്കണ്ട. അവൻ ഇപ്പോഴും സങ്കടത്തിലാണ്. വെള്ളത്തിലിറങ്ങാൻ പറ്റിയില്ലല്ലോ. ഞങ്ങൾ പലരും അവനെ ആശ്വസിപ്പിക്കാൻ നോക്കി. എന്നാൽ അതിൻ്റെ എല്ലാം ദേഷ്യം തീർത്തത് എന്നിലാണ്. എനിക്കിട്ടൊരു ഇടി. വീണ്ടും അവൻ അവൻ്റെ കോപ്രായങ്ങളെല്ലാം കാണിച്ചു. അതെന്തെങ്കിലും ആകട്ടെ, നമുക്ക് ഇരുട്ടാകുന്നതിന് മുമ്പ് തിരികെ പോകാം. കുറച്ച് പ്രയാസമാണെങ്കിലും വെള്ളത്തിലൂടെയുള്ള ഈ പോക്ക് വളരെ രസകരമാണ്. ഇവിടെ ഞാൻ വീണ്ടും വരുന്നതായിരിക്കും, വെള്ളം കൂടിയിട്ടുണ്ടോ കുറഞ്ഞിട്ടുണ്ടോ എന്നൊക്കെ നോക്കാൻ വേണ്ടി. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ. സ്നേഹപൂർവം കോട്ടയത്ത് നിന്നും നെബിൻ.